ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Luba Hiba sisters ചാനലിലേക്ക് എല്ലാവർക്കും welcome. അപ്പോൾ ഇതാ ഞാൻ രാവിലെ തന്നെ എന്താ ഈ കാണാൻ ഭംഗിയില്ലാത്തൊരു ടിന്ന് വെച്ചിരിക്കണമെന്ന് വിചാരിക്കണ്ട. ഞാനിന്ന് പണികളൊക്കെ ചെയ്യണതിന് മുന്നേ തന്നെ ഒരു ജീര മൈലാഞ്ചിയുടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു ടിന്നുമായിട്ടിരിക്കുകയാണ്. പിന്നെ ഇതെന്തെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഉണ്ടാക്കി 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 ഇതിന് തയമ്പ് വന്നിട്ടുണ്ട് കേട്ടോ. കാരണം ഞങ്ങൾ എപ്പോഴും ഇതിൽ തന്നെ ഉണ്ടാക്കാറ്, അതുകൊണ്ടാണ് ഇതിൻ്റെ ലുക്ക് ഇങ്ങനെ ഇരിക്കണത്. അപ്പോൾ ഇനി ഇതിൽ തന്നെ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഞാൻ ഇതുപോലത്തെ ഒരു ടിന്നെടുത്തിട്ടുണ്ട്. ഇനി ഇതാ അതിൻ്റെ അരിയിൽ കൂടെ ഞാൻ പഞ്ചസാര ഇടണം എന്ന് വിചാരിച്ചിട്ടല്ല, അതിൽ തെറിച്ച് വീണതാണ്. അപ്പോൾ ഇനി അടുത്ത് ഞാൻ എന്താ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഈ ഒരു സംഭവമാണ്. ഇതെന്തൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കാപ്പിപ്പൊടി ഇട്ടിട്ടുണ്ട്, ചായപ്പൊടിയുണ്ട്, ജീരകമുണ്ട്, പിന്നെ ഒരു ലേശം ശർക്കര പൊടിച്ചിട്ടുണ്ട്. പിന്നെ കാപ്പിപ്പൊടി എന്ന് പറഞ്ഞാൽ ഒന്നും കൂടി നല്ല കളറായിട്ട് കിട്ടും കേട്ടോ. കാപ്പിപ്പൊടി ഇത് ഞങ്ങൾ ചെയ്യണതാണ്. കാപ്പിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്താൽ നല്ല കളറിൽ കിട്ടും. അപ്പോൾ ഇതിൻ്റെ നടുഭാഗം വെച്ചിട്ട് നാല് പുറത്ത് കൂടി നമുക്കത് ഇട്ട് വെച്ച് കൊടുക്കാം. ഞാൻ ഒരു കൈ വെച്ചിട്ടാണ് ഇത് ചെയ്യണത്, അതുകൊണ്ട് തന്നെ കുറച്ച് റിസ്ക്കാണ്. അതുകൊണ്ട് ഞാൻ ഇട്ടതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അയ്യോ, ഞാനിവിടെ.
അത് നമുക്ക് കുറേശ്ശെയായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഒന്ന് ചെരിച്ചിട്ട് നിങ്ങൾക്ക് കാണാൻ ഒരു രീതിയിൽ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഏതാണ്ട് ഞാൻ ഇട്ട് കൊടുത്തതിന് ശേഷം ആ നടുഭാഗം മാത്രം ഞാനൊന്ന് ഒഴിച്ചിട്ടുണ്ട്. അവിടെ ഗ്ലാസ് വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നാല് പുറത്ത് കൂടി നിറച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ എടുത്ത് കുറച്ചധികം എടുത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ ആ മുഴുവനായിട്ട് കൊടുത്തു. പിന്നെ ഒറ്റ ട്രിപ്പിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതുപോലെ ഒരു ഗ്ലാസ് എടുത്തു കേട്ടോ. ഇത് ഈ ഗ്ലാസ് എന്ന് വെച്ചാൽ ഞാൻ ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ട് ഈ ഗ്ലാസ്സും ഒരു ഇതായിട്ടുണ്ട്. പിന്നെ ഇത് എന്തെങ്ങനെ ഇരിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ സ്റ്റീൽ കമ്പി വെച്ചിട്ട് ഉരച്ച് ഉരച്ച് ഉരച്ചിട്ട് പിന്നെ നമ്മുടെ ഉപയോഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിട്ട് ഉരച്ച് കഴുകി വെക്കാറുണ്ട്. അത് കാരണമാണ് ഇതിൻ്റെ ഹിബമോളുടെ കുട്ടിയിലാവുമ്പോഴുള്ളൊരു ഗ്ലാസ്സാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് മെല്ലെ ഇതിൻ്റെ നടുഭാഗത്ത് ടിന്നിൻ്റെ നടുഭാഗം നമ്മൾ കാലിയാക്കി വെച്ച് ആ ഭാഗത്തേക്ക് നമുക്കൊന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. അതിൻ്റെ ആ സെൻട്രൽക്കായിട്ടൊന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. കാരണം മേൽഭാഗത്ത് നമ്മൾ വെള്ളം വെക്കുമ്പോൾ അതിൻ്റെ ആവി അതിൽ തന്നെ കറക്റ്റ് വീഴാൻ വേണ്ടിയിട്ടാണ് അതങ്ങനെ ചെയ്ത് വെച്ചത്. അങ്ങനെ ഇതുപോലെ ഞാൻ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ നമുക്കൊരു പാത്രം വെച്ച് കൊടുക്കാം. അത് കുറച്ച് സീനാണ്, കാരണം എൻ്റെ പാത്രം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് മേലെ വെക്കണ കറക്റ്റ് ഇരിക്കണ പാത്രം ലുബമോള് ഒന്നുണ്ടാക്കാൻ വേണ്ടിയിട്ട് പുറത്ത് ഡ്രമ്മിൻ്റെ അവിടെ കൊണ്ടുപോയതാണ്. അപ്പോൾ അതിൽ വീണു. പക്ഷേ ഡ്രമ്മിൽ ഫുള്ള് വെള്ളമായത് കാരണം അതൊന്നും കിട്ടണില്ല. അപ്പോൾ ഞാൻ അതിന് പകരം വേറൊരു വേണ്ടാത്ത കുറച്ച് കേടായപ്പോൾ ഒരു പാത്രം തന്നെ വെച്ച് കൊടുക്കുകയാണ്. മുകളിൽ ഏത് പാത്രം നല്ല പാത്രം വെച്ച് കൊടുത്താലും കുഴപ്പമില്ല. അതിന് ശേഷം ഇറങ്ങിയിരിക്കണ ഒരു പാത്രമായിരിക്കണം, ടയർ പുറത്തു കൂടെ പോകാൻ പാടില്ല. അതിന് ശേഷം ഞാൻ അതിലേക്ക് ഇതാ ഇതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇത് നല്ല തിളച്ച് വരണ വരെ നമ്മൾ കേട്ടോ ഒരു 10-15 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത് ആവണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ അതാ എൻ്റെ ഇവിടേക്ക് ലൈറ്റ് കുറച്ച് കുറവായതുകൊണ്ടാണ് ഒരു ഇരുട്ട് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിൽ തന്നെ ഒരു വെയിറ്റും കൂടി ഞാൻ വെച്ച് കൊടുത്തു. ഒരു ഇങ്ങനെ കുത്തണ ചെറിയ അമ്മിക്കുട്ടിയുടെ ഉണ്ടായിരുന്നു, അത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വെയിറ്റും കൂടി ഇരുന്നിട്ട് എയർ തീരെ പുറത്ത് പോകാത്ത രീതിയിൽ നമുക്കതൊന്ന് അങ്ങനെ വെച്ച് കൊടുത്ത് ഒരു 10-15 മിനിറ്റ് സെറ്റാക്കി വെച്ച് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് എടുത്ത് നോക്കാം കേട്ടോ. അപ്പോൾ അതിങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഒന്ന് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതതുപോലെ കുമിളകളൊക്കെ ആയി നല്ല തിളച്ച് വന്നപ്പോൾ ഞാനിതാ എടുത്ത് മാറ്റുകയാണ്. ആദ്യം അതിൻ്റെ മേലെ വെച്ച് വെയിറ്റ് എടുത്ത് മാറ്റി. അതിന് ശേഷം ഞാൻ വെള്ളം എടുത്ത് മാറ്റുകയാണ്. കൈ പൊള്ളാതെ നോക്കണം കേട്ടോ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളവർ. അപ്പോൾ അതാ ഇത്രയും നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല തിളച്ചിരിക്കുന്നുണ്ട് കേട്ടോ, ഇത്രയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു കമ്പി വെച്ചിട്ട് കൈയൊന്നും പൊള്ളാണ്ട് ഇതാ അതുപോലെ ഞാൻ സൈഡിലേക്ക് വെച്ച് കൊടുത്ത് മെല്ലെ അതെടുത്തിട്ട് ഇതാ ഒരു ബൗളിലേക്ക് പാർന്നു. അപ്പോൾ എനിക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇതിങ്ങനെ നോക്കിയിട്ട് കാര്യമില്ല, ഇത് നന്നായിട്ട് ചുമപ്പ് കളർ വരും കേട്ടോ, നല്ല കളർ വരും ഇത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് മൈദ ആഡ് ചെയ്യാം. അതിന് ശേഷം ഇതിലേക്ക് കുറച്ച് മൈദയും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം നമുക്ക്. ഞാൻ അത്ര മൈദ ഇടണുള്ളൂ, കാരണം ഇത് നന്നായിട്ട് ഒത്തിരി അളവിലൊക്കെ ഇടണതാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ കട്ട പിടിച്ച് കഴിഞ്ഞാൽ അവിടെ ഇവിടെ ഒക്കെ ആവുള്ളൂ. അപ്പോൾ ലൂസായി കഴിഞ്ഞാൽ നമ്മൾ മെഹന്തി ഇടണ പോലെ തന്നെ നമുക്ക് നമ്മുടെ നെയിലും നന്നായിട്ട് ഇടാൻ കഴിയും. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ഇളക്കുകയാണ് ആ വെള്ളത്തിൽ ഒഴിച്ചിട്ട്, സോറി ആ വെള്ളത്തിൽ ഈ മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കണം കേട്ടോ. എല്ലാം മിക്സ് ആവണം. അതുപോലെ അടിപൊളിയായിട്ടുള്ള മൈലാഞ്ചി നമുക്ക് കിട്ടും. ഇതിനി 2-3 തവണയായിട്ട് നമുക്ക് നമ്മുടെ നഖത്തിൽ ഇട്ട് കൊടുത്ത് നല്ല കറുത്ത കളർ പോലെ വരും കേട്ടോ. നല്ല മെറൂൺ കളറായിട്ട് വരും. ഇതാണ്ട് അതുപോലെ കിട്ടിയ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ ജീര മൈലാഞ്ചിയുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കണം. അപ്പോൾ എല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായ എൻ്റെ ഈ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇഷ്ടമായ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബായ്.